നിർമ്മാണം പൂർത്തീകരിച്ച കായംകുളം നഗരസഭ 33-ാം വാർഡിലെ വാലിയുടെ തറയിൽ റോഡിന്റെ ഉദ്ഘാടനം നടത്തി. വാർഡ് കൗൺസിലർ കവിത രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ 33-ാം വാർഡ് ഫാക്ടറി വാർഡിൽ വാലിയുടെ തറയിൽ റോഡിന് ശാപമോക്ഷമായി. വർഷങ്ങളായി 7-8 കുടുംബങ്ങൾ അനുഭവിച്ച വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമുണ്ടായിരിക്കുകയാണ്. വാർഡ് വികസന സമിതിയാണ് പരിഹാരം കണ്ടെത്തിയത്. കായംകുളം നഗരസഭ 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓടയോടുകൂടി റോഡ് നിർമ്മിച്ചു.
നമ്മുടെ ഇന്ന് ഈ സുദിന ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാലിയുടെ തറയിൽ ഓട ഇവിടുത്തെ പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു. വെള്ളക്കെട്ട് കൊണ്ട് തെന്നി വീഴുകയും മറ്റുള്ള അപകടങ്ങൾ സംഭവിക്കുന്ന കുറേ നാളുകളായി കിടന്നിരുന്ന ഈ ഓട ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഇതിന് 2025 24-25 ബഡ്ജറ്റിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇവിടുത്തെ പ്രദേശവാസികളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും അത് ആരംഭിക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ഇത്രയും ഭംഗിയായിട്ട് ഈ ഓട ശരിയാകുമെന്ന് ഞങ്ങൾ പോലും വിചാരിച്ചില്ല. ഇതിന് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് ഇതിൻ്റെ കോൺട്രാക്ടർ ഷാരോണിനെയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഓട വളരെ ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
ഈ റോഡും ഓടയും ഒരു 10ഓളം കുടുംബങ്ങളെ ആശ്രയിച്ചിട്ടുള്ളതാണ്. അപ്പം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളക്കെട്ടായിരിക്കും. അപ്പം ഇത് കഴിഞ്ഞ മുനിസിപ്പൽ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ നിർമ്മിച്ചതാണ്. അപ്പം ഇതിന് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
നിർമ്മാണത്തിന് 2025 ഡിസംബർ 15-ന് ശേഷമാണ് തുടക്കം കുറിച്ചത്. ഈ മാസം ആദ്യത്തോടുകൂടി തന്നെ പ്രവൃത്തി പൂർണ്ണമായും പൂർത്തീകരിക്കാനായി.
എന്നും കുഞ്ഞുങ്ങൾ പോയാൽ മറിഞ്ഞു വീഴും, പോകുന്നവരുടെ എല്ലാം നടു ഒടിഞ്ഞിരിക്കുക. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് കിടന്നപ്പം ഇപ്പം BJPയിലെ പിള്ളേർ കയറി അന്തസ്സായിട്ട്, ഞങ്ങളാരും വിചാരിച്ചതല്ല ഈ ഓട ഇങ്ങനെ ആവുമെന്ന്. അന്തസ്സായിട്ട് അവർ ഈ ഓട പണിഞ്ഞ് ഞങ്ങൾക്ക് തന്ന്. അവർക്ക് 100 കോടി പുണ്യം കിട്ടും.
വാർഡ് വികസന സമിതി പ്രസിഡന്റ് രാജേഷ് കൊച്ചയ്യത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ കവിത രാജേഷ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ ആമുഖ പ്രസംഗം നടത്തി. വികസന സമിതി വൈസ് പ്രസിഡന്റ് രാജേഷ് ആലക്കൽ സ്വാഗതം പറഞ്ഞു. CD NET news, Kayamkulam.